ഈ ദേശീയപാത വികസനത്തിനെതിരായി കേരളത്തിൽ സമരമുണ്ടാകുമ്പോൾ ആ സമരമുഖത്താരുകയാണ് Congress, B J P, League, Jamaat-e Islami, Popular Front. കൈകോർത്തു നിൽക്കല്ലേ, കൈകോർത്തു നിൽക്കല്ലേ. ഗെയിൽ പൈപ്പ് ലൈൻ ആരായിരുന്നു എതിർവശത്ത്? Congress, League, Popular Front, Jamaat-e Islami. ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഇന്ന് യാത്ര ആരംഭിച്ച കണ്ണൂർ പട്ടണത്തിൽ ദേ രണ്ട് ദിവസം മുമ്പാണ് രാത്രിയിൽ കണ്ണൂർ പട്ടണത്തിൽ പ്രിയപ്പെട്ട സഖാക്കളെ, ലീഗിന്റെ ഒരു പ്രവർത്തകനെ പോപ്പുലർ ഫ്രണ്ടുകാർ അരുങ്കൊല ചെയ്തത്. ഇന്നലെ വൈകുന്നേരം എത്തുമ്പോഴേക്കും വന്ന വാർത്ത, തൃശൂരിലെ ചാവക്കാട് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകനെ, യൂത്ത് കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവിനെ പോപ്പുലർ ഫ്രണ്ടുകാർ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്ന വാർത്തയായിരുന്നു. ആ സംഭവത്തിൽ നാലു പേർക്ക് വെട്ടേറ്റു എന്ന വാർത്തയും ഞാൻ വായിച്ചു. ഇന്നിതാ നിങ്ങളുടെ മുൻപിലേക്ക് ഇരിട്ടിയിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വരുന്ന വാർത്ത, വെട്ടേറ്റ കോൺഗ്രസ് പ്രവർത്തകൻ കൊല ചെയ്യപ്പെട്ടു എന്ന വാർത്തയാണ്. പൂർണ്ണമായി അദ്ദേഹം മരണപ്പെട്ടിരിക്കുന്നു. രണ്ടു ദിവസത്തിനകം കേരളത്തിൽ അഞ്ചു പേരെയാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ തീവ്രവാദികൾ വെട്ടിക്കൊലപ്പെടുത്താൻ നോക്കി. രണ്ടു പേർ മരണപ്പെട്ടു. കൊല്ലപ്പെട്ടതും ആക്രമിക്കപ്പെട്ടതും ലീഗിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തകർ. സ്വാഭാവികമായും കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകൻ കൊല ചെയ്യപ്പെട്ടാൽ കെ പി സി സി പ്രസിഡന്റിന്റെ പ്രതികരണം പറഞ്ഞാലോ? Congress president K P C C പ്രസിഡന്റിന്റെ മാധ്യമങ്ങളോടുള്ള പ്രതികരണം ഞാൻ നോക്കി. സ്വന്തം പ്രവർത്തകനെ വെട്ടിപ്പിളർന്ന് പോപ്പുലർ ഫ്രണ്ടുകാരൻ നടുറോഡിൽ കൊന്നു തള്ളിയിട്ട് K P C C president Mullappally Ramachandran പറഞ്ഞിരിക്കുന്നു, ആരക്രമം നടത്തിയാലും നേരിടണം. എന്തുകൊണ്ട് ശ്രീ മുല്ലപ്പള്ളി നിങ്ങളുടെ ഒരു പ്രവർത്തകനെ ഈ ഭീകര സംഘടന നടുറോഡിൽ വെട്ടിക്കൊന്നിട്ടപ്പോൾ ആ പോപ്പുലർ ഫ്രണ്ടിനെ തള്ളിപ്പറയാൻ മുല്ലപ്പള്ളിക്ക് സാധിക്കുന്നില്ല? എന്തുകൊണ്ട് സാധിക്കുന്നില്ല? ഇന്നലെ ഒരു ലീഗിന്റെ പ്രവർത്തകനെ ഈ കണ്ണൂരിൽ പോപ്പുലർ ഫ്രണ്ടുകാർ വെട്ടിക്കൊന്നു. ലീഗുകാർ പറഞ്ഞു, ഓൻ പടച്ചോനാണ് സത്യം, ലീഗല്ല. പണ്ടേ ഞങ്ങൾ ലീഗിൽ നിന്ന് പുറത്താക്കിയ ആളാണ്, പണ്ടേ ഞങ്ങൾ ലീഗിൽ നിന്ന് പുറത്താക്കിയ ആളാണ്. വെട്ടേറ്റ് മരിച്ച സ്വന്തം പ്രവർത്തകനെ തള്ളിപ്പറയുമ്പോഴും അവനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടുവെന്ന് പച്ചക്കള്ളം പറയുമ്പോഴും പ്രവർത്തകനെ വെട്ടിക്കൊന്ന പോപ്പുലർ ഫ്രണ്ടിനെതിരെ ഒരു വാക്ക് പറയാൻ എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗിന് ധൈര്യം വരാത്തത്?
ധൈര്യത്തിന്റെ മാത്രം പ്രശ്നമല്ലത്, ധൈര്യത്തിന്റെ മാത്രം പ്രശ്നമല്ല. ഞാൻ നേരത്തെ പരാമർശിച്ച കീഴാറ്റൂർ സമരം, ഞാൻ നേരത്തെ പരാമർശിച്ച ഗെയിൽ പൈപ്പ് ലൈൻ വിരുദ്ധ സമരം, പ്രിയപ്പെട്ട സഖാക്കളെ, ഇവിടെ പരാമർശിക്കാത്ത മറ്റ് നിരവധി അനുഭവങ്ങൾ, സമരങ്ങൾ. കേരളത്തിൽ ഈ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വേണ്ടി ലീഗിന്റെ നേതാക്കൾ പോപ്പുലർ ഫ്രണ്ടുമായി കൂടിക്കാഴ്ച നടത്തിയത് പരസ്യമാക്കപ്പെട്ട രഹസ്യമാണ്. ദൃശ്യങ്ങൾ സഹിതം, തെളിവ് സഹിതം പിടികൂടിയ രഹസ്യമാണ്. ഇവിടെ ലീഗും പോപ്പുലർ ഫ്രണ്ടും കോൺഗ്രസും അടങ്ങുന്ന ഒരു മുക്കൂട്ട് മുന്നണിയുണ്ടാകുന്നു. യു ഡി എഫിന്റെ ഒരു സഖ്യകക്ഷിയായി പോപ്പുലർ ഫ്രണ്ട് മാറിയിരിക്കുന്നു. അത് ആദ്യത്തെ അനുഭവമല്ല. യു ഡി എഫിന്റെ സഖ്യകക്ഷിയായി പോപ്പുലർ ഫ്രണ്ട് മാറിയിരിക്കുന്നു. എനിക്ക് ശ്രീ മുല്ലപ്പള്ളിയോട് അഭ്യർത്ഥിക്കാനുള്ളത്, അടിയന്തരമായി വാർത്താ സമ്മേളനം വിളിച്ച് കെ പി സി സി ഔദ്യോഗികമായ തീരുമാനം പ്രഖ്യാപിക്കാൻ ഇനിയെങ്കിലും തയ്യാറാകണം. പോപ്പുലർ ഫ്രണ്ടിനെ യു ഡി എഫിന്റെ ഭാഗമാണെന്ന ഔദ്യോഗികമായ സ്ഥിരീകരണത്തിന്റെ മാത്രം താമസമേ ഇനി ബാക്കിയുള്ളൂ. അടിയന്തരമായി സ്ഥിരീകരിക്കാൻ ശ്രീ മുല്ലപ്പള്ളി തയ്യാറാകണം.